ഇല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു മിനിറ്റ്.
അല്ല, നീചതയില്ല. അദ്ദേഹം മനസ്സിലായി, അദ്ദേഹം എന്ത് മനസ്സിലാക്കി എനിക്കറിയില്ല.
ഇല്ല, ഞാനേ ഒരു മിനിറ്റ് പറയാം.
എന്താണ് മനസ്സിലാക്കിയെന്ന് പറയുന്ന പറഞ്ഞേ.
ഞാൻ അങ്ങയുടെ പാദം പിടിച്ചാ ഈ വൈരാഗ്യം തീരുമോ?
അങ്ങനെയല്ല, അഗ്നിവർണ്ണമാണ് കാവി. ആ കാവിയുടെ ശുദ്ധാഗ്നിവർണ്ണം നീലയാ. അപ്പൊ എന്റെ നീല, ഞാൻ പച്ചയ്ക്ക് പറയുകയാണ്, എന്റെ ജീവ ദളിതസത്തിന്റെ അംബേദ്കറിസത്തിന്റെ നീലയല്ല, ശുദ്ധാഗ്നിവർണ്ണത്തിന്റെ നീലയാണ്. ഞാനും അവനാണ്, നിങ്ങളും അതാണ്. പണ്ട് റിപ്പോർട്ടർ ചാനലിൽ ഒരു ഇന്റർവ്യൂ നടക്കുന്ന സമയത്ത് നികേഷ് കുമാർ പറയുകയുണ്ടായി, വേഷം കണ്ടാൽ അറിയില്ല, എന്നെയല്ല പറഞ്ഞു, ഞാൻ ഇരിക്കുന്നതല്ല പറഞ്ഞത്, ഇലന്തൂർ കൊലപാതകം നടന്ന സമയത്തുള്ള ചർച്ചയാ, വേഷം കണ്ടാൽ അറിയില്ലേ ചിലവരെയെന്ന്. ഞാൻ അപ്പൊ പറഞ്ഞ അദ്ദേഹത്തോട്, വേഷം കൊണ്ട് നിങ്ങൾ ആളെ അളക്കരുത്.
പക്ഷെ ഞാൻ എന്റെ കണ്ണ് ഒരാളിലെ ഉടക്കിയുള്ളൂ, അത് ചണ്ടാള ബാബാജിയിലാണ്. കാരണം അദ്ദേഹത്തിന്റെ വേഷം തന്നെയാണ്.
അപ്പൊ എന്തുകൊണ്ടാ ഉടക്കിയത്? വേഷം അത് തന്നെയാ ഞാനും പറഞ്ഞോളൂ.
ഞാൻ ഇങ്ങനെ നോക്കി. ബാബാജി, ആ കർമ്മഫലം എന്താണ് അങ്ങേക്ക് അതിൽ പറയാനുള്ളത്?
കർമ്മഫലം, നിങ്ങൾ ഈ കർമ്മസിദ്ധാന്തം, കർമ്മയോഗം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ അതൊന്നും ഞാൻ ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല. കാരണം ഒരുവൻ കുഷ്ഠരോഗിയാകുന്നത് അവൻ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമായതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരുത്തൻ ഇപ്പോൾ കുട്ടി ജനിക്കുമ്പോൾ അയാൾ അംഗവൈകല്യമുള്ളത് കർമ്മഫലത്തിൻ്റെ ഭാഗമായിട്ടാണെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാനേ പറ്റില്ല. ഞാനതിനെ ഉൾക്കൊള്ളുന്നില്ല, അംഗീകരിക്കുന്നുമില്ല. പിന്നെ ഇപ്പം ഞാനതിനെക്കുറിച്ച് എന്തും പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങേക്ക്?
ബാബാജി, അങ്ങനെയല്ലേ എല്ലാ ഗുരുക്കന്മാരും പറഞ്ഞു കൊടുക്കുന്നത്? ഈവൻ വേൾഡ് ഫേമസ് ആയിട്ടുള്ള പല പാരാസൈക്കോളജിസ്റ്റിന്റെയും പ്രബന്ധങ്ങളിൽ വരെയും കൊടുത്തേക്കുന്നത് ആ ഒരു രീതിയിലല്ലേ? നമ്മൾ മുൻജന്മങ്ങളിൽ ചെയ്ത കർമ്മങ്ങൾ അറിയാതെ നമ്മൾ ജനിക്കുന്ന സമയത്ത് വരുന്നു. ഇപ്പോൾ നമ്മുടെ ജന്മത്തിൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളാണല്ലോ നമ്മുടെ ഫ്യൂച്ചറിലേക്ക് വരുന്നത്. അങ്ങനെയല്ലേ പറഞ്ഞു കൊടുക്കുന്നത്?
എൻ്റെ ജന്മം കൊണ്ട് മാത്രമേ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഇപ്പോൾ ഗുരുജി പറയണ്ടായി, എൻ്റെ വേഷം കൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് മനസ്സിലായി എന്നുള്ളത്. എനിക്കറിയില്ല അതെങ്ങനെയാണ് മനസ്സിലാക്കുക എന്നുള്ളത്. കാരണം എന്നെ കാണുന്ന പല ആളുകളും കരുതുന്നത് ഇപ്പം നേരത്തെ പറഞ്ഞ സബ്ജക്റ്റ് ഇറച്ചി മീൻ, എനിക്ക് വലിയ വിഷമമുണ്ട് ഈ ഒരു സദസ്സിൽ ഇദ്ദേഹവും അവിടെ ഇദ്ദേഹം ഇതൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ള ആളുകളാണ്. പക്ഷേ കേവലം ഒരു ശവത്തിലും ഭക്ഷണത്തിലും മാത്രമാണ് കൂടുതൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെയാണ് എനിക്ക് എൻ്റെ ജന്മം എന്ന് പറഞ്ഞാൽ ഞാൻ പറയാൻ ഇന്നലെ 1984 വരെ ഉത്തരാഖണ്ഡിൽ ഒരു ബാബയായിട്ട് തന്നെയായിരുന്നു നമ്മൾ ഉണ്ടായിരുന്നത്. എൻ്റെ കേവലം ഒരു ബോധ്യമൊന്നുമല്ല, അതറിയുന്ന ആളുകൾ ഞാൻ പറയാണ്ട് തന്നെ എന്നെ തേടി വന്നിട്ടുണ്ട്, ഇന്ന ആളാണോ ചോദിച്ചിട്ട്. അപ്പം അങ്ങനെ ഓരോ ജന്മം എന്നല്ല പറയുക, അവതാരം. കാരണം വെച്ചാൽ ഒരു ഉദ്ദേശത്തിൽ പിറക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ പറഞ്ഞിരുന്ന വിഷയമൊക്കെ ഇവരൊക്കെ ഈ പറയുന്ന വിഷയം തന്നെയാണ്. പിന്നെ എന്തിനാണ് ഇപ്പോൾ ഈ ജന്മം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സ്പിരിച്വാലിറ്റിയെക്കുറിച്ച് പറയുന്ന നേരത്ത് പലതും ശരി പലതും തെറ്റ് എന്ന് പറയുമ്പോൾ തെറ്റുകളില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടും, പിന്നെ നേരത്തെ ഇതിൻ്റെ ഇടയിൽ കടന്നു വന്ന ചില വിഷയങ്ങൾ അതൊക്കെ ഉണ്ടോ, ഉണ്ടെങ്കിൽ അനുഭവിച്ചു വേണം. പിന്നെ ഇത് ഉണ്ടായ സമയത്ത് നമുക്ക് ബോധ്യമായി എന്ന് പറഞ്ഞാൽ എൻ്റെ ബോധ്യം എന്താണെന്നുള്ളത് അദ്ദേഹത്തിന് അറിയാൻ എനിക്കറിയില്ല. ഈ സമൂഹത്തിൽ നേരത്തെ നമ്മൾ ഇല്ല എന്ന് പറഞ്ഞ സാധനം ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ ബോധ്യം.
അത് ഞാൻ ആ വിഷയത്തിൽ കൂടുതൽ പോകുന്നില്ല. അതുകൊണ്ട് ഒരാളുടെ അനുഭവം മറ്റാൾക്ക് സർട്ടിഫൈ ചെയ്യാൻ പറ്റില്ല. അപ്പം അവിടെയാണ് കർമ്മസിദ്ധാന്തം പറയുന്ന നേരത്തെ ഞാൻ പറയുക, ഒരു അച്ഛനും അമ്മയല്ല കുട്ടികളെ സെലക്ട് ചെയ്യുന്നത് എന്നാണ് എൻ്റെ സിദ്ധാന്തം. ആ ജീവനാണ് തനിക്ക് ഈ ഭൂമിയിലേക്ക് വന്നാൽ പ്രവർത്തിക്കാൻ ആവശ്യമായ വയൽ തിരഞ്ഞെടുക്കുന്നത്. അപ്പം അങ്ങനെ തിരഞ്ഞെടുക്കുമ്പോൾ ഞാൻ തിരഞ്ഞെടുത്തത്, അതുകൊണ്ട് എൻ്റെ കാര്യം ഞാൻ തിരഞ്ഞെടുത്തത്, എനിക്ക് ഈ ഭൂമിയിൽ വരുന്ന സമയത്ത് ഇന്നലത്തെ മിഷനല്ല, അതിന് മറ്റൊരു രീതിയിലാണ് എനിക്ക് പ്രവർത്തിക്കേണ്ടത്. അപ്പം ഞാനെന്ത് ചെയ്തു, അതിന് പറ്റുന്ന ഒരു യോനിയാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നത്. അതാണ് എൻ്റെ അമ്മയുടെ ആ ഒരു സ്ത്രീയുടെ യോനി തിരഞ്ഞെടുക്കുന്നത്. എന്തിനു വേണ്ടാ? ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജനിച്ചത് എന്തിനാണുള്ള മിഷൻ മറന്നുപോകും, വിഷയങ്ങൾ വരും, വിഷയാസക്തി ഉണ്ടാവും നമുക്ക്. അപ്പോൾ കാലത്തിൻ്റേതായിരിക്കുന്നു, അത് വെച്ചാൽ ഒരു താറാക്കൂട്ടത്തെ ഒരു ആട്ടിടയൻ എപ്രകാരമാണോ തൻ്റെ ആടുകളെ നയിക്കുന്നത്, അതുപോലെ പ്രകൃതി നമ്മളിങ്ങനെ തട്ടി തട്ടി കൊണ്ടുപോകുമ്പോൾ യഥാർത്ഥ പോയിന്റിലെത്താൻ ജനിച്ചു കഴിഞ്ഞാൽ എവിടെ പറഞ്ഞാലാണോ എത്താൻ പറ്റുക അവിടെ വന്ന് പിറക്കുക, അത്രയേ ഉള്ളൂ. അപ്പം ആ ബോധ്യത്തിൽ ആ മാതാപിതാക്കളിൽ വന്ന് പിറന്ന സമയത്ത് എനിക്കെൻ്റെ ജീവിതത്തിലുണ്ടായ ഓരോ അനുഭവങ്ങളിലൂടെ, ഒന്ന് കാസ്റ്റ് വ്യവസ്ഥ തന്നെയാണ്, കാസ്റ്റ് വ്യവസ്ഥ ഉണ്ടോ എൻ്റെ ബോധ്യമാണ്. അപ്പോൾ അതുണ്ടാവുന്ന സമയത്ത് എനിക്ക് കേവലം ഒരു ജാതിവാദിയാവല്ല വേണ്ടത്, എനിക്കിതിനെ മറികടന്നുകൊണ്ട് ആ സമൂഹത്തിൽ ഇന്നും നമ്മളിപ്പോൾ കേരളത്തിൻ്റെ തനത് ആത്മീയ ഇപ്പം മന്ത്രസിദ്ധിസ്തു കേരള എന്നൊക്കെ പറയും. കേരളത്തിൻ്റെ തനത് ഈശ്വര വിശ്വാസ പാരമ്പര്യം എന്ന് പറയുന്നത് ഒരു മലദൈവ വിശ്വാസങ്ങളാണ്. ഇപ്പം ചാത്തൻ, നീലി, കാളി എന്നൊക്കെ പറഞ്ഞാൽ ഇത് വെറും ഭഗവതി ദേവത അങ്ങനെയൊന്നും അല്ല, അതിലൊക്കെ ഒരുപാട് സ്പിരിച്വലായിട്ട് അർത്ഥമുണ്ട്. അപ്പോൾ അവിടെ അങ്ങനത്തെ ട്രഡീഷണൽ ആയിട്ടൊരു സമ്പ്രദായം ഇവിടെ ഉണ്ടായിരുന്നു. അത് മലകളുമായിട്ട് ബന്ധപ്പെട്ട് മലയോര പ്രദേശങ്ങളാണ്. ഇത് മലബാർ എന്നാണ് ഈ ബ്രിട്ടീഷ് സർക്കാർ പോലും ഇവിടെ വിളിച്ചത്, മലബാർ എന്നാണ് വിളിച്ചത്. അപ്പോൾ ആ മലബാർ മലകളും വാരങ്ങളുമായി, മല എന്ന് പറഞ്ഞാൽ കേവലം മലയല്ല, അതിനൊരു സ്പിരിച്വൽ അർത്ഥമുണ്ട്. മല എന്ന് പറഞ്ഞാൽ ഉയർന്ന, വാരം എന്ന് പറഞ്ഞാൽ താഴ്ന്ന. അത് ബേസിക്കലി അതിൻ്റെയൊക്കെ റിച്വൽസും മറ്റുള്ള വിശ്വാസങ്ങളൊക്കെയാണ്. അപ്പം ഇങ്ങനെയുള്ള ഈ സമ്പ്രദായം ഇപ്പോൾ ഗുരുദേവൻ പോലും മാടനും മർദ്ദയും തെറ്റാന്ന് പറഞ്ഞു. ഞാൻ പറയാ അത് ഗുരുദേവൻ പറഞ്ഞത് തെറ്റാന്നാ പറയാ. മാടനും മർദ്ദയ്ക്കല്ല കുഴപ്പം, അതിനെ മനസ്സിലാക്കുന്നിടത്താണ് തെറ്റ്. മാടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മല ഉയർന്ന, മറുത എന്ന് പറഞ്ഞാൽ പർവ്വതമാണ്, വാരമാണ്. അത് കുലാകുലം. ഒന്ന് എന്താ പറയുക, ആത്മീയതയാണെങ്കിൽ മറ്റൊന്ന് ഭൗതികതയാണ്. അതിൻ്റെ ആവിഷ്കാരമാണ് ഈ ദേവതകളെല്ലാം. അപ്പൊ അങ്ങനെയുള്ള ആ സമ്പ്രദായത്തെ ഇപ്പൊ ഈ വടി സാധാരണ പറയുന്നത് മന്ത്രവാദിയുടെ കയ്യിലെ വടിയാണെന്നാണ് പറയുക. അപ്പൊ വേഷം കൊണ്ട് മാത്രം ഇതിനെ അളക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഒരു 6 കെട്ട് കാണുന്നുണ്ട്. പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാം. അപ്പൊ 6 കെട്ടാണ്. പണ്ടുള്ള ഈ കന്നുകൂട്ടുകാരനും മുടിവെട്ടുകാരനും തെങ്ങേറ്റക്കാരനും അല്ലെങ്കിൽ മീൻപിടുത്തക്കാരൻ്റെ കയ്യിൽ, ഗുരുക്കന്മാരുടെ കയ്യിൽ വടിയുണ്ടാവും. നമ്മൾ മന്ത്രവാദിയുടെ വടിയിട്ട കണ്ടേ. പക്ഷെ എന്താണിത് ചോദിക്കുക പോലുമില്ല. കാരണം നമ്മൾ നിരന്തരം കേൾക്കുന്ന ഭാഗവതാദി പുരാണങ്ങളും ഇതിഹാസങ്ങളും മാത്രം ഹിന്ദു എന്ന് കരുതിയിരിക്കുകയാണ്. അവിടെയാണ് പുതിയ സിദ്ധാന്തം വരുമ്പോൾ സത്യാന്വേഷണം എന്ത് വേണം, ഇതെന്താണ് അല്ലെങ്കിൽ എന്തിനാണ് നിങ്ങൾ ഈ തലയെ കെട്ടിയിരിക്കുന്നത് ചോദിക്കണം. എന്താ അതിൻ്റെ, ഇതെന്താണ് ഇവിടെ ചന്ദ്രക്കല, ഇത് മുസ്ലിമിൻ്റെ അടയാളമാണോ? ഇങ്ങനെ എൻ്റെ കയ്യിൽ ചിരട്ടയുടെ വളയുണ്ട്, ഇതൊക്കെ എന്താണെന്ന് ചോദിക്കുമ്പോൾ അവിടെ കണ്ടതുകൊണ്ട് ബോധ്യമാവില്ല, ഉറപ്പാ. എനിക്ക് നല്ല നിർബന്ധമുണ്ട്. തസ്മൈ ഗുരുജിക്ക് നമ്മളുടെ ഈ അടയാളങ്ങൾ കൊണ്ടൊന്നും തന്നെ ഇതെന്താന്ന് പറയാൻ പറ്റില്ല. ഇത് ഞാനുണ്ടാക്കിയതല്ല, ഈ വടി ഞാനുണ്ടാക്കിയതല്ല, ഈ തൊപ്പിക്കുള്ളിലൊരു സാധനം ഇരിക്കണ്ട ഞാനുണ്ടാക്കിയതല്ല.
അപ്പൊ അവിടെയാണ് ആ പറയപ്പെടുന്ന സാധനത്തെ പറയണമെങ്കിൽ അവിടെ വന്ന് പിറന്നാൽ മാത്രമേ പറ്റുള്ളൂ. അവിടെ വന്ന് പിറന്നാലും ഏതെങ്കിലും ഒരു സാമുദായിക വിഭാഗത്തിൽ പിറന്നാൽ അതിനോട് സ്വാർത്ഥത ഉണ്ടാവുകയും അതിനു വേണ്ടി വാദിക്കുകയും ചെയ്യും. അതില്ലാതിരിക്കാനാണ് ഇന്റർ കാസ്റ്റ് ഫാമിലി വന്ന് പിറക്കുന്നത്. പിന്നെ പ്രകൃതി എന്നെ നയിച്ചതിൻ്റെ ഭാഗമായിട്ട് ഞാനൊരു 18 വയസ്സോട് കൂടിയിട്ട് സ്പിരിച്വലായിട്ടുള്ള ആ ലോകത്തേക്ക് കടന്നു പോവാണ്. ഇപ്പോൾ കാണിപ്പ കൃഷ്ണൻ പരിപാടൊക്കെയാണ് വാസ്തുവിദ്യയിലേക്ക് ഗുരുസ്ഥാനിയൻ. അപ്പം അങ്ങനെ അങ്ങനെ കടന്ന് സിവിൽ കഴിഞ്ഞാണ് നമ്മൾ. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ചേ വർക്ക് ചെയ്തുള്ളൂ. കുറച്ചൊരു അധ്യാപകനായിട്ട് കുറച്ച് ഈ സിവിലുമായി ബന്ധപ്പെട്ട് എഞ്ചിനീയറിംഗ് ഡ്രോയിങ്ങിൻ്റെ ക്ലാസ്സൊക്കെ കൊടുത്തു. പിന്നെ അങ്ങോട്ട് നമ്മൾ ഈ ഒരു മേഖലയ്ക്ക് കടന്നു വരികയാണ്. അപ്പോൾ വൈദിക ചര്യ സ്വീകരിച്ചു. പിന്നീട് വൈദികനായി കുറേ കാലം പോകുന്നു. അങ്ങനെയാണ് എൻ്റെ തന്ത്രത്തിൻ്റെ ഉപദേശം തരുന്ന അവധൂത ദീക്ഷ തരുന്ന ഗുരുവിൻ്റെ അടുത്തൊരു മാതാജിയുടെ അമ്മയാണ്, അമ്മയുടെ അടുത്ത് എത്തുന്നത്. ആ അമ്മയിൽ നിന്ന് എനിക്ക് കിട്ടുന്ന പൂർണ്ണദീക്ഷയോട് കൂടിയിട്ടാണ് എനിക്ക് എൻ്റെ ആത്മീയ തലം വ്യക്തമാകുന്നത്. അപ്പോഴും ഞാൻ കുറച്ചു കാലം കൂടിയൊക്കെ സാധാരണക്കാരുടെ വിഷയങ്ങളും മറ്റുള്ളതൊക്കെ ഈ പറയപ്പെടുന്ന ഭാഗവതം, ഗീത, ഇത്തരം ക്ഷേത്രാചാരം ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നേരത്താണ് എനിക്ക് ഇത്തരം അപകടം ഉണ്ടാവുന്നത്. ഞാൻ ക്ഷേത്രത്തിൽ ഒരു മേൽശാന്തിയായിരിക്കുന്ന സമയത്താണ്, ഒരാളെ ഉപദ്രവമില്ല. 30 കുട്ടികൾക്ക് ഞാൻ വേദം പഠിപ്പിച്ചൊരു ശിബിരം നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ 2016. ഒരു ദിവസം ഞാൻ അമ്പലത്തിലേക്ക് പൂജയ്ക്ക് പോകുമ്പോഴാണ് ഒരാൾ വന്നിട്ട് ആസിഡ് ഒഴിച്ചു പോകുന്നേ. ഒരു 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 നിങ്ങൾ ഈ പറയുന്ന ഒരു തരത്തിലും പക്ഷെ ഒന്നുണ്ട്. എന്താണ്? യേശു കുരിശിലടിക്കപ്പെട്ടത് യേശുവിൻ്റെ കർമ്മഫലം കൊണ്ടല്ല. എന്താണ് ഏറ്റെടുക്കുന്നത്? ഈ ശിഷ്യന്മാരെ മറ്റുള്ളത് ഏറ്റെടുക്കുമ്പോൾ അവരുടേതായിരിക്കുന്ന ആ ഒരു പ്രവൃത്തിയുടെ ഫലമായിട്ടായിരിക്കാം. പക്ഷെ അപ്പോഴും ഞാൻ പറയണം, അത് ഞാൻ അങ്ങനെ ഏറ്റെടുക്കുന്നില്ല. ആ പറയപ്പെടുന്ന മനുഷ്യൻ വെച്ചാൽ എന്നെ ഞാനെന്ന് കാണുന്നത് മറ്റുള്ളവരുടെ ഒരു അവർക്ക് നോക്കാനുള്ള കണ്ണാടിയാണെങ്കിൽ അവൻ അവനെ ബോധ്യപ്പെടാനും എനിക്ക് ഈ പറയുന്ന സമൂഹത്തെ ബോധ്യപ്പെടാനുണ്ടായ ഒരു സിറ്റുവേഷൻ മാത്രമാണ്. അത് ബോധ്യപ്പെട്ടപ്പോൾ എന്നെ ഒരു യോഗിവര്യൻ കാണാൻ വരികയും ബാബാജിനി വൈദിക ചര്യയെക്കുറിച്ച് കൂടുതൽ സംസാരിക്കേണ്ടതില്ല, അങ്ങ് വന്നിരിക്കുന്നത് ഇന്നത് പറയാനാണത് അങ്ങേക്ക് ബോധ്യവും. അന്നത്തെ ദിവസം രാത്രി ഞാൻ ആരായിരുന്നു എന്നും ഞാൻ എങ്ങനെയാണ് കഴിഞ്ഞ സമയത്ത് ഞാൻ സമാധിയായതെന്നും എൻ്റെ ആശ്രമം എന്താണെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമായി. എൻ്റെ കേസ് അന്വേഷിക്കുന്ന ആളുകളോട് ഞാൻ കുറച്ച് കാര്യം അങ്ങോട്ട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ ഈ ജന്മത്തിൽ ഇതൊരു അറ്റംപ്റ്റ് ആണെങ്കിൽ ഇതുപോലെ 2 അറ്റംപ്റ്റ് വേറെ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ഞാൻ പോലീസുകാരോട് അങ്ങോട്ട് ചോദിക്കുക ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്. എന്താണ് എനിക്ക് അന്നുള്ള എൻ്റെ വെളിപാടാണ് ഞാൻ ആരാണ് എന്നുള്ളത്. ആ ഞാൻ ആരാണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് പിറന്ന് ഇപ്പോൾ ഞാൻ പ്രവർത്തിക്കുന്നത് കർമ്മഫലം മാറ്റാനൊന്നുമല്ല. നിങ്ങളിപ്പോഴുണ്ടോ, നിങ്ങൾക്ക് ആനന്ദത്തിൻ്റെ ട്രിക്സ് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ എന്ത് കഴിച്ചാലും എനിക്ക് വിഷയമില്ല, നിങ്ങൾ ഏത് ജോലി ചെയ്താലും എനിക്ക് കുഴപ്പമില്ല, ഇതൊക്കെ നിലനിൽക്കെ നിങ്ങൾക്കുള്ള ട്രിക്ക് ഞാൻ പറഞ്ഞു തരാം. അത് ഈ ഭാരതത്തിലുണ്ട്. അത് തന്നെയാണ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ മലബാര സമ്പ്രദായം എന്ന് പറഞ്ഞാൽ ഇന്നലകളിൽ പ്രകൃതിയോട് മല്ലടിച്ച് മനുഷ്യൻ ഇന്നത്തെ വൈറ്റ് കോളർ ജോബ് ഒന്നും ഇല്ലാതിരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇത്തരം വിഭാഗീയതകളില്ലായിരുന്ന സമയത്ത് മനുഷ്യൻ പ്രകൃതിയിൽ നിന്ന് പ്രകൃതി മനുഷ്യനോട് പറഞ്ഞ് മനുഷ്യൻ ഉപയോഗിച്ച ചില ഉപാസനാ പദ്ധതികളുണ്ട്. ആ ഉപാസനാ പദ്ധതികൾ വളരെ ലളിതമായിട്ടും സങ്കീർണമായിട്ടും ആർക്കും കൊടുക്കാം. അതിൻ്റെ വിവിധ വകഭേദങ്ങളുണ്ട്. അത് കേവലം പൂജ്യം വഴിപാടൊന്നുമല്ല. ഇപ്പൊ നിങ്ങൾ പറയും മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപുര, അനാഹതം, വിശുദ്ധി, ആജ്ഞസഹസ്രാരം എന്ന് നിങ്ങൾ പറയുമ്പോൾ ഞാൻ പറയാ പുലാധാരം, നീരാധാരം, തീയാധാരം, പറാധാരം, പൂവാധാരം, ഉച്ചി എന്നൊക്കെ പറയും. ഇതിനൊക്കെ ദേവതകളുണ്ട്. അത് പുലക്കുട്ടിച്ചാത്തൻ, നീർക്കുട്ടിച്ചാത്തൻ, തീക്കുട്ടിച്ചാത്തൻ, ഇതിനൊക്കെ സ്വരൂപങ്ങളുണ്ട്, ഇതിനൊക്കെ ഉപാസന പദ്ധതിയുണ്ട്. നീർക്കുട്ടിച്ചാത്തൻ വെച്ചാൽ നിങ്ങളുടെ നീരാധാരം, അതായത് ഇപ്പൊ ഈ പറഞ്ഞ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം. മണിപൂരകത്തിൽ നിങ്ങൾക്ക് സാധന ചെയ്യുന്ന വെള്ളത്തിൽ നിന്ന് സാധന ചെയ്യുന്ന രീതിയുണ്ട്. ഇതൊക്കെ മെഡിറ്റേഷനാണ്, യോഗ പദ്ധതിയാണ്. കർമ്മം അതിൻ്റെ ഒരു അന്ന് ടെക്സ്റ്റ് ഇല്ല. അപ്പൊ അത് മനസ്സിലാക്കാൻ വേണ്ടി 7 വർഷത്തെ കാലഘട്ടത്തിൽ പഠന പദ്ധതി ഉണ്ടായിരുന്നു. ഇതിനെ വ്യക്തമായിട്ട് പ്രകൃതിയിൽ നിന്നുണ്ടായ ആ സമ്പ്രദായത്തെ വ്യക്തമായി അതിൻ്റെ കർമ്മമണ്ഡലവും ജ്ഞാനമണ്ഡലവും പറയാൻ എനിക്ക് പറ്റുന്നത് കർമ്മസിദ്ധാന്തം കൊണ്ടല്ല. ആ കർമ്മസിദ്ധാന്തമല്ല ഒരാൾ ഇവിടെ വന്ന് പിറക്കുന്നവൻ ചെയ്ത പാപത്തിന്റെ ഫലമായിട്ടല്ല. അത് നമ്മൾ എന്താ വെച്ചാൽ ഈ നരകിക്കുന്നവൻ ഈ നരകിക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെയല്ല. അവൻ ഇപ്പൊ നമ്മൾ പറയൊരു ഓട്ടിസം പിടിച്ച കുട്ടി മോശക്കാരാണ്, അങ്ങനെ നമ്മളുടെ പോരായ്മ, ആ കുട്ടിയുടെ കഴിവെത്രയാ? ഒരാൾക്ക് അപകടം പറ്റുമ്പോൾ അയാൾ അയ്യോ അത് കർമ്മഫലം എന്ന് പറയാൻ പറ്റുമോ? പറയേണ്ടവർക്ക് പറയാട്ടോ. ആ സിദ്ധാന്തത്തെ ഞാൻ അതിനെ ആക്ഷേപിക്കുകയല്ല, അതിനെ ഞാൻ ആദരിക്കുന്നു. പക്ഷെ മറിച്ച് എൻ്റെ സിദ്ധാന്തം അതല്ല എന്ന് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കർമ്മയോഗ ആരെന്നെ എത്ര പ്രബന്ധം അവതരിപ്പിച്ചാലും അതുപോലൊരു വ്യക്തിയാണ് ഞാൻ എന്നുള്ളത് കൊണ്ടും കർമ്മസിദ്ധാന്തമല്ല, നമ്മളുടെ തലവര നമ്മൾ വരയ്ക്കുന്നതാണ്. അത് നമ്മൾ അതാണ് പറഞ്ഞത്. ഇവിടെ ഇവർ പറഞ്ഞ സ്പിരിച്വാലിറ്റി ആയാലും ശരി, ഇതുകൊണ്ട് നിങ്ങളുടെ തലവര നിങ്ങൾ മാറ്റൂ. അല്ലാണ്ട് ഇന്നലെ അതുണ്ടായിരുന്നു, മറ്റന്നാൾ അതുണ്ടായിരുന്നു, കഴിഞ്ഞ ജന്മത്തിലാണ് പ്രധാന ദുഃഖം അനുഭവിക്കുന്ന കാര്യത്തെക്കുറിച്ച് സീമാജി പറഞ്ഞു, ശരിയാണ്. നിങ്ങൾ അത് പിടിച്ചിരിക്കണ്ട, നമ്മൾ ഇന്നലകളിലാണെന്ന് കരുതണ്ട, അത് പഴിക്കുകയാണ്. ആ പഴികളില്ല. നിങ്ങൾ ഇപ്പോൾ പിറന്നിരിക്കുന്നു നിങ്ങളുടെ മുന്നിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഉത്തമ സഹജാവസ്ഥ, യാഥാർത്ഥ്യത്തിൽ ജീവിക്കൂ. ഇപ്പോൾ ഞാനുണ്ട്, എനിക്ക് ചട്ടുണ്ടെങ്കിൽ എനിക്ക് ചട്ടുണ്ട് എന്നെ ബോധ്യമാണ്, എനിക്ക് കാഴ്ച മങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന ബോധ്യമാണ് എൻ്റെ, അല്ലെങ്കിൽ എനിക്ക് സമ്പത്തില്ല എന്നെ ബോധ്യമാണ്. ആ ബോധ്യതയിൽ കർമ്മഫലത്തെ ചിന്തിക്കാതെ നിങ്ങൾ ഇപ്പോൾ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യൂ. അത് സ്നേഹം കൊണ്ടാവാം, പ്രവൃത്തി കൊണ്ടാവാം. അതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നന്മയുണ്ടാകും, നിങ്ങൾക്ക് സൗഭാഗ്യം ഉണ്ടാവും. അത് കിട്ടിയോണ്ട് അടുത്ത ജന്മത്തിൽ കാര്യമുണ്ടോ? എടോ, അടുത്ത ജന്മത്തെക്കുറിച്ച് ചിന്തിക്കാതെ ഈ ജന്മത്തിൽ പ്രസന്റിൽ ഒരു ദിവസം, ഒരു മണിക്കൂർ, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് ജീവിച്ച് കാണിക്കൂ. ഒരു സെക്കൻഡ്. അല്ലാണ്ട് ഇന്നലകളും നാളെകളും അല്ല നമുക്ക് വേണ്ടത്, ഇപ്പോൾ ഈ നിമിഷം. അത് നിങ്ങൾ ജീവിക്കുന്നുവെങ്കിൽ, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുവെങ്കിൽ ആനന്ദം ഉണ്ടായിരിക്കും. ആ ആനന്ദത്തിന് വിവിധ മാർഗങ്ങളുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ മത്സ്യമാംസം അത് കഴിക്കുന്നതാണെങ്കിൽ കഴിക്കുന്നവൻ കഴിക്കുന്നത് വെച്ചിട്ടാണ് എൻ്റെ കയ്യിലുള്ള മാർഗം. കഴിക്കാത്തവനെ കഴിപ്പിച്ചിട്ടല്ല, കഴിക്കാത്താണ് എൻ്റെ മാർഗം. അല്ലാണ്ട് ഒന്നും മാറ്റേണ്ടതില്ല, ഒന്നും മാറ്റേണ്ടതില്ല. അവിടെ നിർത്തിക്കൊണ്ട് സാധ്യമാണ്. നമുക്കുള്ള ശിഷ്യന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവിധ മതസ്ഥരാണ്, വിവിധ സമ്പ്രദായം, വിവിധ ജീവിതശൈലി സ്വീകരിച്ചവരുണ്ട്, ഭക്ഷണ രീതിയുള്ളവരുണ്ട്. എല്ലാവർക്കും അവരുടേതായ രീതിയിലാണ് കാര്യം പറഞ്ഞു കൊടുക്കുന്നത്. യോഗ വേണ്ടവന് യോഗ, കർമ്മം വേണ്ടവന് കർമ്മം, സിദ്ധാന്തം വേണ്ടവന് സിദ്ധാന്തം, ജ്ഞാനം വേണ്ടവന് ജ്ഞാനം. ഏത് മാർഗത്തിലാണെങ്കിലും അതാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് എന്താണ്, അവനൊരു പ്രതിബന്ധങ്ങളില്ല, അവനെ ടെൻഷൻ ഇല്ല. ഇന്നിപ്പോൾ ചിക്കൻ കഴിച്ചു വന്നാലും അവന് തോന്നില്ല, ഇനിയിപ്പോൾ വെണ്ടയ്ക്ക പായസം കഴിച്ചു തോന്നില്ല, പട്ടിണി കിടന്നു വരാനും തോന്നില്ല. അച്ഛാ പാപചിന്തയുണ്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കർമ്മസിദ്ധാന്തം ഇല്ലാത്തതുകൊണ്ട് പാപിയാണെന്ന സെമിറ്റിക് ചിന്ത ഞാൻ പറഞ്ഞു കൊടുക്കാറില്ല.
എന്നുവെച്ചാൽ വിപ്രൻ എന്നാണ് ഈ ജ്ഞാനികളെ നമ്മൾ വിളിക്കുക. വിശേഷേണ പാവമാത്മാനാം പരഞ്ച ശബ്ദ. ഇത് വിപ്രശബ്ദത്തിന് പറഞ്ഞ സ്വന്തവും മറ്റുള്ളവരുടെയും പാപത്തെ ഇല്ലാണ്ടാക്കുന്നതിനാ. നീ പാപിയാണ്, നീ പാപിയാണ് എന്ന് പറയല്ല, നീ പാപിയല്ല, ഈ ധർമ്മത്തിൽ പാപിയില്ല. അതുകൊണ്ട് തന്നെ നിനക്ക് ശരിയേ ഉള്ളൂ. ആ ശരിയിൽ നിന്നും ഉയർന്ന ശരികളിലേക്കുള്ള, ശരികളിൽ നിന്നും ശരികളിലേക്കുള്ള ഒരു യാത്ര മാത്രമാണ് ഈ ജന്മം, ഈ ധർമ്മം. അതുകൊണ്ട് തന്നെ കർമ്മ സിദ്ധാന്തം ഇല്ല. ഈ ഒരു നിമിഷമാണ് നമ്മുടെ ഉള്ളത്. പ്രകൃതി പരാശക്തി പെറ്റിട്ടതെല്ലാം, പരാശക്തി വെറുതെ ഒന്നിനെയും പെറില്ല, അല്ലെങ്കിൽ പരാശക്തി ഒരു പാപിയെയും പെറില്ല. കാരണം ആ യോനി വിശുദ്ധ യോനിയാണ്. ആ യോനിയിൽ നിന്നുണ്ടാവുന്നതൊക്കെ ശ്രേഷ്ഠനാണ്. അവർക്ക് കർമ്മദോഷങ്ങൾ ഉണ്ടാവില്ല. അവരവരെ അറിവാണ്. പരമേശ്വരനും പരാശക്തിയും, പരമേശ്വരൻ സ്വയമേവ പലതാകണമെന്ന് കരുതിയപ്പോൾ അവനാണ് ഞാനും നിങ്ങളും. ആ പരമേശ്വരനും പരാശക്തിയാണ് ഞാനും നിങ്ങളും. ഇതാണ് ഞാൻ പഠിക്കുന്ന സിദ്ധാന്തം. അപ്പൊ പരമേശ്വരൻ പാപിയാവുമോ? നീ പാപം. അഷ്ടമാതൃക്കളെ കുറിച്ച് നമ്മുടെ സമ്പ്രദായം പറഞ്ഞതാണ് പാപത്തിന് ദേവതയായി പറഞ്ഞത് മഹാലക്ഷ്മിയാണ്. അഷ്ടലക്ഷ്മിയാണ്. ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും സപ്തമാതൃക്കളെ. ആ സപ്തമാതൃക്കളെ പറഞ്ഞിരിക്കുന്നത്, അതിൽ മഹാലക്ഷ്മിയെ പറഞ്ഞിരിക്കുന്നത് പാപമായിട്ടാണ്. അപ്പോൾ പരാശക്തിയും പരമേശ്വരനാണ് ഈ കാണായതെല്ലാം എന്നാണ് ഷട്ത്രിംശതി വിശ്വാനി തത്വം എന്നാണ് പ്രമാണം. 36 തത്വങ്ങളെ കൊണ്ട് ഈ പ്രപഞ്ചമുണ്ടായിരുന്ന പാപിയും പുണ്യാളനൊന്നുമില്ല പ്രപഞ്ചം, ഞാനും നിങ്ങളും. അതിലെങ്ങനെ പാപി ഉണ്ടാകും? അതിൽ പാപി ഉണ്ടാകില്ല. കാരണം പെറ്റത് പരാശക്തിയാണ്, പെറ്റിട്ടത് പരമേശ്വരനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിലൊരു പാപിയും ഇല്ല. അവൻ അവനെ അറിയാൻ ജനിച്ചതാ. പട്ടിയായും പൂച്ചയായും നരിയായും അട്ടുടീനാനും കണ്ണുകാണാത്തവനായിട്ടും അവൻ സ്വയമേവ ജനിച്ച് അവൻ അതിനെ അറിയുകയാണ്. അവൻ അറിയുകയാണ്, ഞാനല്ല. ഞാനും അവനാണ്, നിങ്ങളും അതാണ്. അതുകൊണ്ട് കർമ്മസിദ്ധാന്തമില്ല. കാരണം സർവം ഖല്ലിതം ബ്രഹ്മ, സർവം ഖല്ലിതം ബ്രഹ്മ. ബ്രഹ്മമാണ് ഈ കാണാനിരിക്കെ ആ ബ്രഹ്മത്തിന് കർമ്മപാപ ഫല സിദ്ധാന്തവും ഇല്ല. അത് ആനന്ദിക്കാൻ വേണ്ടി പറക്കുന്നതാ. അതിന് ആനന്ദവും ഉണ്ടായിരിക്കും. അത് ആനന്ദത്തിലുള്ള മാർഗത്തെ തേടും പൂവ് പൂമ്പാറ്റ ഈ പൂവിലേക്ക് പോകുന്നത് പോലെ. അതുകൊണ്ട് കേവലം എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, പണ്ട് റിപ്പോർട്ടർ ചാനലിൽ ഒരു ഇന്റർവ്യൂ നടക്കുന്ന സമയത്ത് നികേഷ് കുമാർ പറയുകയുണ്ടായി, വേഷം കണ്ടാൽ അറിയില്ല, എന്നല്ല പറഞ്ഞു, ഞാൻ ഇരിക്കുന്നതല്ല പറഞ്ഞത്, ഇലന്തൂർ കൊലപാതകം നടന്ന സമയത്തുള്ള ചർച്ചയാ. വേഷം കണ്ടാൽ അറിയില്ലേ ചിലവരെയെന്ന്. ഞാൻ അപ്പൊ പറഞ്ഞ അദ്ദേഹത്തോട്, വേഷം കൊണ്ട് നിങ്ങൾ ആളെ അളക്കരുത്, വേഷം കൊണ്ട് പറയാൻ പറ്റില്ല. ചണ്ടാളങ്ങളുടെ ക്വാളിഫിക്കേഷൻ വേഷം കൊണ്ട് പറയാൻ പറ്റുമോ? പറ്റില്ല. അതാ പറഞ്ഞ കൊടുങ്ങല്ലൂർ ഞാൻ പോകുമ്പോൾ ഇത്തിരി പോന്ന ചെറിയൊരു നേരിയത് കൊടുത്തിട്ടാ പോകുന്നേ ക്ഷേത്ര ദർശനത്തിന്. വേഷം കൊണ്ട് പറയാൻ പറ്റുമോ? നിങ്ങൾ അറിവ് ആഗ്രഹിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ മറ്റവനെ അറിയാൻ ആഗ്രഹിക്കും, ഞാനിതവരെയൊക്കെ കേൾക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് കൂടുതലായി കിട്ടോ കിട്ടില്ല എന്നതിൻ്റെ വിഷയമല്ല, എന്താ അവർ പറയുന്നേ. അപ്പൊ അതുകൊണ്ട് പരമാവധി നമ്മളെല്ലാവരും ഒന്ന് കേൾക്കാൻ ശ്രമിക്കുക. കേൾക്കുമ്പോഴാണ് നമുക്ക് അവരെ കൂടുതൽ അടുത്തറിയാൻ ശ്രമിക്കുക പറ്റുക. അപ്പോൾ ചോദ്യങ്ങൾ ഉണ്ടാവും. ഞാൻ പ്രതീക്ഷിക്കുന്ന ഈ സാഹസത്തിന് ഞാൻ റെപ്രസെന്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആശയങ്ങളെ എ തൊട്ട് സെഡ് വരെയുള്ള നിങ്ങളുടെ ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾ കേവലം ഇറച്ചിയും മീനൊന്നുമല്ല, തീറ്റയും കൂടിയല്ല. അത് നിങ്ങൾ ഹോട്ടലിൽ പോയി ചോദിച്ചോളൂ.
അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ പറയാം, അതിൻ്റെ സബ്ജക്റ്റ് അല്ല പറയുന്നത്. പക്ഷെ മറിച്ച് അതിൻ്റെ അപ്പുറം സ്പിരിച്വലായിട്ട് ഞങ്ങളിപ്പോൾ നിങ്ങളുടെ കുലദൈവം, എന്തിനാ കുലദൈവത്തെ ആരാധിക്കുന്നേ? എൻ്റെ കുലദൈവത്തെ ആരാധിച്ചോണ്ടെന്ന് മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്? അല്ലെങ്കിൽ ഇഷ്ടദേവത ഉപാസന, അല്ലെങ്കിൽ ക്ഷേത്രാരാധന, അല്ലെങ്കിൽ മെഡിറ്റേഷനും ഈ പറയുന്ന സമ്പ്രദായം തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അങ്ങനെ എന്തൊക്കെ ചോദ്യങ്ങളുണ്ട് ഈ ധർമ്മത്തിൽ. കേവലം നമ്മളിപ്പോഴും ജാതി ഇറച്ചി മീനും ശവത്തുമില്ല. അതുകൊണ്ടാണ് തീറ്റയും കൂടി എൻ്റെ വിഷയമല്ല. നിങ്ങൾ എന്ത് തിന്നോ കുടിച്ചോ, മറ്റ് സമ്പ്രദായങ്ങൾ അതിന് പഴുതില്ലെങ്കിൽ എനിക്ക് മാർഗമുണ്ട് പറഞ്ഞു തരാൻ. അതുകൊണ്ട് ആ വിഷയം ഞാനിവിടെ എന്നെ ഇറച്ചി മീൻ വിഷയങ്ങളും തീറ്റയും കൂടിയും അത് ക്ലോസ് ചെയ്തുകൊണ്ട് കർമ്മസിദ്ധാന്തം ഇല്ല. നിങ്ങൾ എത്ര വല്ല പാപിയാണെന്ന് ആര് പറഞ്ഞാലും ഞാൻ നിങ്ങളെ പാപിയായി കാണുന്നില്ല. കാരണം അത് വിശ്വയോനിയെ നിഷേധിക്കലാണ്, പരമേശ്വരനെ നിഷേധിക്കലാണ്. അതുകൊണ്ട് ആ സിദ്ധാന്തമില്ലാത്ത ഒരു പാരമ്പര്യം ഇവിടെ ഉണ്ട്. അതാണ് ശാക്തേയ പാരമ്പര്യം, കൗള പാരമ്പര്യം. അവിടെ പാപിയും പുണ്യാളനും ഇല്ല, ശിവനും ശക്തിയും മാത്രമേ ഉള്ളൂ. നമ്മളതാണ്.
ഒരു കാര്യം പറഞ്ഞോട്ടെ. ബാബാജിയെ പരിപൂർണമായി ആദരിച്ചുകൊണ്ട് സത്യം ആവട്ടെ വേറെ എന്തെങ്കിലും ആവട്ടെ, അതിശക്തമായി പറഞ്ഞതുകൊണ്ടോ വ്യക്തമായും സ്പഷ്ടമായും സംസാരിക്കുവാനുള്ള നൈപുണ്യം അപാരമായി ഉള്ളത് കൊണ്ടോ സത്യത്തെ വളച്ചൊടിക്കരുത് ഒരിക്കലും. ശാസ്ത്രം നമ്മൾ വിശ്വസിച്ചതോ നമ്മൾ അറിഞ്ഞതോ മാത്രമല്ല, ഒരുപാടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ
അല്ല, അതാണ് നമ്മൾ വിശ്വസിച്ചോ നമ്മൾ അറിഞ്ഞതല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു സമ്പ്രദായത്തെ എൻ്റെ സിസ്റ്റം, ഞാൻ ഇപ്പോഴും പറഞ്ഞത് എൻ്റെ സമ്പ്രദായം ഇതാണെന്ന് പറയാം.
ഒരിക്കലും ബാബാജിയുടെ സമ്പ്രദായത്തെ ഇല്ലില്ല,
നിരന്തരം നിങ്ങൾ മറ്റുള്ള ശവന്തീനി എന്ന് പറഞ്ഞ ആക്ഷേപമാണ്.
ഇതേ ബാബാജിക്ക് എന്താ പറ്റിയെന്നറിയാമോ?
ബാബാജിയുടെ സമ്പ്രദായത്തെയോ വിശ്വാസ വ്യവസ്ഥയെയോ ഒരിക്കലും നമ്മൾ അപമാനിക്കുന്നില്ല.
ഞാൻ ഒരു വാക്ക് പറഞ്ഞത് അങ്ങ് അങ്ങനെ തന്നെ അങ്ങ് ഏറ്റെടുത്തു. എന്താണെന്നറിയാമോ? ഈ വസ്ത്രത്തെ വച്ച് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞത് നിങ്ങൾ അതിൻ്റെ ഏറ്റവും നീചമായിട്ടുള്ള അർത്ഥം എടുത്തത്.
ഓക്കെ,
അല്ല, അല്ലെങ്കിൽ പറഞ്ഞു പറയാം, എൻ്റെ വസ്ത്രം
അത് അഭിമാനത്തോടു കൂടി
ഇല്ല, ഞാൻ
കൊണ്ട് അല്ല, നീചത
തന്നെയാണ്,
ചോദിക്കട്ടെ, ഒരു മിനിറ്റ്.
നീചതയില്ല. അദ്ദേഹം മനസ്സിലായി, അദ്ദേഹം എന്ത് മനസ്സിലാക്കി എനിക്കറിയില്ല, എന്താണ് മനസ്സിലാക്കിയെന്ന് പറയുന്ന പറഞ്ഞേ.
ഇല്ല, ഞാനേ ഒരു മിനിറ്റ് പറയാം. ഞാൻ അങ്ങയുടെ പാദം പിടിച്ച ഈ വൈരാഗ്യം തീരുമോ?
അയ്യോ, ഇത് വൈരാഗ്യമില്ല.
അല്ല, ഇത്ര വൈകാരികമായിട്ട് സംസാരിക്കാൻ
ഒരു വ്യക്തിയുടെ രൂപം കൊണ്ട് എന്റേന്നല്ല അങ്ങനെ പറയുമ്പോൾ അത് അത് ഗുരുജി
അഭിമാനത്തോടെയാണ് പറഞ്ഞത്.
ഇപ്പൊ ഞാനീ
മാത്രല്ല, നികേഷ് കുമാറിന് ഞാൻ പറഞ്ഞില്ലേ, ഒരു വ്യക്തിയുടെ വേഷം കൊണ്ട് മനസ്സിലായ പോസിറ്റീവ് അങ്ങനെ ഉണ്ടാവരുതെന്നേ പറഞ്ഞുള്ളൂ, അല്ലാതെ അതില്ല, അതിനൊരിക്കലും വൈരാഗ്യമില്ല കേട്ടോ.
നിങ്ങൾ വേറെ ആംഗിളിലാ പോയത്. ഇല്ലില്ല, ഇല്ല, ഇത് ഞങ്ങൾ തമ്മിൽ പറയട്ടെ, ഇല്ല, ഇതെന്താണെന്നറിയോ, നമ്മളിരിക്കുന്ന ഒരേ വേദിയിലാണ്.
അയ്യോ, അങ്ങനെ നിങ്ങൾ കരുതരുത്.
ഞാൻ പൂർണ്ണ ബഹുമാനത്തോടു കൂടി തന്നെയാ പറഞ്ഞത്. ഇപ്പൊ എനിക്ക് സീമാജിയെ കണ്ടപ്പോ വസ്ത്രധാരണത്തിൽ തന്നെ മനസ്സിലായി എന്ന് പറഞ്ഞാൽ അവരൊരു സ്ത്രീയാണെന്ന് മനസ്സിലായി. ഇങ്ങനെയും മനസ്സിലാക്കാം.
അല്ല, അങ്ങനെ ആയിക്കോട്ടെ, ഞാൻ അപ്പോഴും പറഞ്ഞു അങ്ങ് മനസ്സിലാക്കിയത് പറയുന്നേ പറഞ്ഞു.
അതിന്റെ ഒരു മിനിറ്റ്.
മോശാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ.
പക്ഷെ
അത്
അങ്ങയെ
അങ്ങേ
സദസ്സിനോട് പറയാം, അങ്ങനെ പറഞ്ഞിട്ടില്ല.
വേദനിപ്പിക്കുന്ന തരത്തിൽ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ ക്ഷമിക്കൂ.
അയ്യോ അയ്യോ അയ്യോ, അതെ മോശമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ മനസ്സിലാക്കിയെന്ന് പറയുമ്പോൾ ഒരു പോരായ്മയാണ്. എന്ത് മനസ്സിലാക്കി?
ഇല്ല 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 ഇല്ല, ഇവിടെ എന്ത് പറ്റുന്നറിയാമോ? നമ്മൾ വേദിയിലിരിക്കുന്നത് ഇതാദ്യം പറഞ്ഞ വേടന്റെ വിഷയം ഇതൊക്കെ വച്ചിട്ട് ആൾക്കാർക്ക് കളിക്കാൻ ഒരു സാധനമായി.
അല്ല, അങ്ങനെ ഉണ്ടാവും പാടില്ല. അങ്ങ് അങ്ങനെ ധരിച്ചു പറയാൻ പറ്റില്ല.
ഉണ്ട് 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 ഉണ്ട്, നമുക്ക് തോന്നണതാ,
അയ്യോ, അത് തെറ്റാണ്, അത് തെറ്റാണ്. അദ്ദേഹം ധരിച്ചാലും നിങ്ങൾ ധരിച്ചാലും ഒരു വ്യക്തിയുടെ, എന്റേന്നല്ല, ഒരു വ്യക്തിയുടെ വേഷവിധാനം കൊണ്ട് അദ്ദേഹത്തെ മനസ്സിലാക്കി എന്ന് പറഞ്ഞാൽ അത് സാധ്യമല്ല എന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
അത് സാധ്യമാണ്.
അത് നെഗറ്റീവ്. നിങ്ങൾ ഈ മോശക്കാരെന്നുള്ള അർത്ഥം
ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞ ഉദാഹരണം അങ്ങേക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് ചോദിക്കുക. ഒരാള് മുണ്ടൂരി തലയിൽ കെട്ടി നടക്കുകയാണ്. അയാളുടെ വേഷവിധാനവും ആടി ആടി നിൽക്കുന്നതും കണ്ട് അങ്ങേക്ക് മനസ്സിലാക്കാൻ പറ്റും അയാളുടെ മദ്യപാനിയാണെന്ന്?
ഒരിക്കലും അല്ല. ഇപ്പൊ പേരില്ല സ്വാമി എന്ന് പറഞ്ഞിട്ടൊരു സ്വാമിയുണ്ട്. അദ്ദേഹം ഉടുത്തിരിക്കുന്ന മുണ്ടാണ് തലയിൽ കെട്ടുക.
ഞാൻ
അദ്ദേഹം നന്നായി ഓളം വിട്ടിരിക്കും, കള്ളു കുടിക്കില്ല. അദ്ദേഹം യോഗിയാണ്. എന്നൊക്കെ ഒരു കള്ളുടിയനും അങ്ങനെ നിൽക്കും. അതുകൊണ്ട് വേഷം കൊണ്ട് ഒരിക്കലും ഒരാളിനെ അളക്കാൻ പറ്റില്ല.
അപ്പൊ ശരി, എന്നാ ക്ഷമ വിട്ട് കളഞ്ഞേക്ക്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു കാര്യത്തെ സമർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. അങ്ങേ എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞത് അങ്ങേ എനിക്ക് മനസ്സിലായി, അതേ ഉള്ളൂ.
എന്റെ വീടു
അല്ലാണ്ട് മോശമായിട്ടെന്നുള്ള രീതിയിലല്ല.
രോഹിത്ജി, എന്നെ അദ്ദേഹം അങ്ങനെ കരുതി നമ്മൾ ധരിച്ചിട്ടില്ല കേട്ടോ.
ഞാൻ വളരെയധികം ബഹുമാനി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു
അങ്ങനെ ഞാൻ കരുതിയിട്ടില്ല. അങ്ങനെ നിങ്ങൾ കരുതരുത്.
ഇല്ല,
മിനിറ്റ്. ദേ രോഹിത്തിനോട് ചോദിച്ചു നോക്കുക.
അല്ല, ബാബാജിയെ പറ്റി തസ്മൈ ഗുരുജി എന്നോട് ചോദിച്ചിട്ടുണ്ട്, ബാബാജി തസ്മൈ ഗുരുജിയെ കുറിച്ച് എന്നോട് ചോദിച്ചിട്ടുണ്ട്.
അടുത്ത്
രണ്ടുപേരോടും രണ്ടുപേരെ പറ്റി ഞാനും പറഞ്ഞിട്ടുണ്ട്.
ഇതിന് അങ്ങനെ മറ്റൊരു അർത്ഥമില്ല, നിങ്ങൾ അങ്ങനെ ധരിക്കരുത്.
ഞാൻ വളരെയധികം ഞാൻ
അത് ഞാൻ അംഗീകരിച്ചില്ല. ഞാൻ
അല്ല, ഇതില്
ആത്മാർത്ഥ
ചിന്തിക്കാത്ത ആരോപിക്കില്ല. ഒരു വേഷം കൊണ്ട് ഒരാളെ അടയാളങ്ങൾ മനസ്സിലാക്കരുതേന്നാ പറഞ്ഞേ.
എനിക്ക് മനസ്സിലായി ഇത് മനസ്സിലായി എന്ന് പറഞ്ഞത് നല്ല രീതിയിലാണ് മനസ്സിലായി എന്ന് പറഞ്ഞത്.
അടുത്തറിയ ചോദിക്കാലോ.
ബാബാജി തസ്മൈ ഗുരുജി പറഞ്ഞ സ്റ്റേറ്റ്മെന്റും ബാബാജി പറഞ്ഞ സ്റ്റേറ്റ്മെന്റും രണ്ടും രണ്ട് ധ്രുവങ്ങളിലേക്കുള്ളതാണ്.
ആംഗിളിലാണ് കിടക്കണത്.
അപ്പോ ഇവിടെ ഒറ്റ കേസേ ചോദിക്കാനുള്ളൂ. സീമാജി പറഞ്ഞ സംഭവത്തിനോട്
ഇല്ല, അവിടെ തീർന്നില്ല. ഇവിടെ പറ്റി എന്താണെന്നറിയോ? ഇവിടെ ഞാൻ പറഞ്ഞത് പേഴ്സണലായിട്ട് എടുത്തുകൊണ്ട് കർമ്മ സിദ്ധാന്തവും കർമ്മയോഗവും പാപയോനിയൊക്കെ ആയിട്ട് ഇത് വേറെ ആംഗിളികളെ പോയി.
അയ്യോ, ഇതൊന്നും അതിന്റെ ഭാഗമല്ല.
അങ്ങനെയല്ല,
ഉവ്വ മുഴുവൻ വേറെ
അത് എന്നെ അറിയുന്നവർക്ക് അറിയാം,
അല്ല, അങ്ങനെയല്ല,
വഴിക്ക് പോയി.
ഇതൊന്നും അതിന്റെ ഭാഗമല്ല.
അത് അത് അത്
അയ്യോ, ഇത്തരം വിഷയമൊന്നും ഞാൻ പഠിക്കില്ല. ഞാനിപ്പോഴും വേഷം കൊണ്ടൊരാളെ
ഈ രണ്ടുപേരും പറഞ്ഞില്ലേ,
അല്ല, ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അങ്ങ് പറഞ്ഞു സീമാജിയുടെ വീഡിയോ കണ്ടു, അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടു, ബാബാജിയുടെ വേഷം കാണുമ്പോൾ അറിയാം,
വിലയിരുത്തരുത്.
കാണാതെ തന്നെ എനിക്ക് മനസ്സിലായി.
കാണാതെ തന്നെ മനസ്സിലായി.
ആ
അത് അദ്ദേഹം പറഞ്ഞതിൽ ഉൾപ്പെടുത്തി എന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സിദ്ധാന്തങ്ങൾ തന്നെയാണ് പറഞ്ഞു വെച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആയിക്കോട്ടെ, പക്ഷെ ഭയങ്കര ശൗര്യത്തോടുകൂടി പറഞ്ഞില്ലേ?
അതും പറയുന്നുണ്ട്.
അയ്യോ, അത് ഇദ്ദേഹം അങ്ങനെയാണ്.
ആ ആയിക്കോ, അപ്പൊ എനിക്കറിയില്ല, ഞാൻ അപ്പൊ
അല്ല, ഞാൻ സീരിയസ്ലി
അത് അദ്ദേഹം കാണാത്തോണ്ടാണ്.
കറക്റ്റ് ആയില്ലേ? ആ
ബാബാജിയെ പറ്റി, ബാബാജിയെ ഞാൻ പണ്ട് ഈ പറയപ്പെടുന്ന റിപ്പോർട്ടർ ടിവിയുടെ ചർച്ചയിലും കൊടുങ്ങല്ലൂരില് കോഴിക്കല്ല് നിരോധന സമയത്ത് ഇദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ ഉണ്ട്. ജസ്റ്റ് ആരെങ്കിലും ഗൂഗിളിൽ ചണ്ടാള ബാബ എന്ന് സെർച്ച് ചെയ്ത് ആദ്യം കാണാൻ പറ്റുന്നത്. അത് കാണുമ്പോൾ അറിയാം ഇദ്ദേഹത്തിന്റെ രൗദ്രഭാവം എന്താണ് എന്നുള്ളത്. ഒരു പരമശിവൻ താണ്ഡവത്തിന് വരുന്നത് എങ്ങനെയാണോ അതേ രൂപത്തിലാണ് അദ്ദേഹം വരുന്നത്. ഞാൻ കണ്ടിട്ടുള്ള ആളാണ്. ഞാൻ പിന്നീട് ഇദ്ദേഹത്തെ കാണുന്നത് തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ റൗണ്ടിൽ ഞാൻ നിൽക്കുമ്പോൾ അവിടെ ഒരു മഹാസന്യാസി മഹാസഭ നടക്കുകയാണ്. ഒരു 200ഓളം സന്യാസി വര്യന്മാർ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് റോഡിലൂടെ നടന്നു വരുന്നു. പക്ഷെ ഞാൻ എന്റെ കണ്ണ് ഒരാളിലെ ഉടക്കിയുള്ളൂ, അത് ചണ്ടാള ബാബാജിയിലാണ്. കാരണം അദ്ദേഹത്തിന്റെ വേഷം തന്നെയാണ്.
അപ്പൊ എന്തുകൊണ്ടാ ഉടക്കിയത് വേഷ? അത് തന്നെയാ ഞാനും പറഞ്ഞോളൂ.
ഞാൻ ഇങ്ങനെ നോക്കി, അദ്ദേഹത്തിന്റെ രൂപത്തിന് മാറ്റമുണ്ട്, മൊത്തത്തിലൊരു മാറ്റം.
ദേ
ഞാൻ ഗൂഗിൾ ചെയ്തിട്ട് അദ്ദേഹം തന്നെയല്ലേ? അതെ. ഞാൻ പതുക്കെ ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ ആരുടെ കയ്യിൽ നിന്നാണ്, സ്വാമിയുടെ കയ്യിൽ നിന്ന് പോയി വിസിറ്റിംഗ് കാർഡ് വാങ്ങി. പിറ്റേ ദിവസം മംഗലാംകുന്ന് കർണ അല്ല മംഗലാംകുന്ന് അയ്യപ്പൻ എന്ന ആന ചരിഞ്ഞപ്പോ അവിചാരിതമായി മംഗലാംകുന്നിൽ ചെന്നപ്പോഴാണ് അറിയുന്നത് ബാബാജിയുടെ ആശ്രമം അവിടെയാണെന്ന്. അവിടെ ഞങ്ങൾ എത്തിപ്പെടേണ്ടതായിരുന്നു, എത്തിപ്പെട്ടു, അത്രയേ ഉള്ളൂ. ഞങ്ങൾ പോയി. അങ്ങനെയാണ് ഞങ്ങൾ ആദ്യമായി പരിചയപ്പെടുന്നത്.
ഇത് ഞാൻ വെറുതെ സോപ്പിടാൻ പറഞ്ഞല്ല, ആത്മാർത്ഥമായിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ 1,00,000 ആളുകളുടെ ഇടയിൽ ഈ മനുഷ്യനെ കയറ്റി നിർത്തിയോ കണ്ടാൽ മനസ്സിലാവും
എന്തായാലും
ഈ വേഷവിധാനം വേറെ ആർക്കാ ഉള്ളത് ഇവിടെ. ഞാൻ ആ രീതി കണ്ടിട്ട് പറഞ്ഞതാണ്.
ഈ
അത് അങ്ങനത്തെ അർത്ഥമില്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്.
ഒരു സ്പിരിച്വൽ രീതിയിൽ.
അതെ, അങ്ങനെ ഇല്ല, ഒരു അർത്ഥമില്ല കേട്ടോ, ഞാൻ വീണ്ടും പറയുന്നു, അങ്ങനെ അതെനിക്ക് വിഷമമാണ്. അങ്ങനെ ഒരു അർത്ഥത്തിൽ ഞാൻ അദ്ദേഹം പറഞ്ഞൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ ഞാൻ ചിന്തിക്കാത്തത് പറയരുത്. വേഷം കൊണ്ട് ആരേനി അദ്ദേഹത്തിനൊക്കെ അത് മനസ്സിലായത് വേറെ അർത്ഥത്തിലായിരിക്കും. പക്ഷെ വേഷം ഞാൻ നിങ്ങളോട് പറയുകയാണ്, വേഷം കൊണ്ട് ഒരിക്കലും ഇപ്പോൾ ജടയൊക്കെ ഇറക്കി മുഷിഞ്ഞ രീതിയിൽ പോകുന്ന ആൾക്കാരെ നമുക്ക് റോട്ടിൽ കാണാൻ പറ്റും.
പക്ഷേ ഉണ്ടല്ലോ, അങ്ങ് ശ്രീനാരായണ ഗുരുവിനെ കമ്പയർ ചെയ്തപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ എന്നെ കൊണ്ട് നികേഷ് കുമാറിന്റെ കൂടെ കമ്പയർ ചെയ്യണ്ട.
അത് രണ്ടും രണ്ടാണ്.
നികേഷ്
നിങ്ങൾ ഒരേ സമയത്ത് ഇതും അങ്ങനെ പിടിക്കല്ലേ. നികേഷ് കുമാർ എന്ന് പറഞ്ഞ വ്യക്തി പറഞ്ഞ വിഷയം വേറെയാണ്, ഇദ്ദേഹം പറഞ്ഞത് വേറെയാണ്. അപ്പോഴും ഞാൻ പറയുകയാണ്, വേഷം കൊണ്ട് ഞാൻ റോഡ് സൈഡിൽ നിങ്ങൾ കാണാൻ പറ്റും മുഷിഞ്ഞ് നടക്കുന്ന ആൾക്കാർ, വലിയ യോഗികളും യോഗിനി, ഇപ്പൊ അച്ചാറ് മാത്രം കഴിക്കുന്ന യോഗി ഉണ്ടായിരുന്നു, ബീഡി വലിക്കുന്ന ആളുകളുണ്ടായിരുന്നു.
അത് നമുക്ക് മനസ്സിലാവും, അത് മനസ്സിലാവും.
അപ്പൊ ഇങ്ങനെ ഉണ്ടാവും. വേഷം കൊണ്ട്, ഒരു സെക്കൻഡ്, വേഷം കൊണ്ട് ഒരാളെ അളക്കരുത്, നമ്മൾ കരുതുന്ന പോലെ ആയിരിക്കില്ല. ഗുരുജി പറഞ്ഞത് ഗുരുജിക്ക് ഞാൻ പറഞ്ഞ അപ്പോൾ അതിന്റെ വേടത് മനസ്സിലാൻ പറഞ്ഞു, എന്താ മനസ്സിലായിച്ചാ പറയൂന്നേ പറഞ്ഞുള്ളൂ. അപ്പൊ അതെന്താ വെച്ചാല് അദ്ദേഹം പറഞ്ഞു എനിക്ക് മനസ്സിലായി, ആ തലം മനസ്സിലായി. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണ്, നിങ്ങൾക്ക് ഇപ്പൊ എന്നെ പോലെ ഒരാളോടൊക്കെ ചോദിക്കണം എന്നാ പറഞ്ഞത്. കാരണം എൻ്റെ എല്ലാം ഒരു ചെറിയ ഫ്രീഡം ഫൈറ്റിന്റെ കാര്യമുണ്ട്. എൻ്റെ വസ്ത്രം ഞാൻ കറുപ്പെടുത്തിരിക്കുന്നത്, എൻ്റെ സന്യാസിമാർക്ക് നീല വസ്ത്ര, കാവി ഞാൻ തൊട്ടിട്ടില്ല. അപ്പൊ എന്തുകൊണ്ട് കാവി എടുത്തൂടാ ചോദ്യം. അപ്പൊ ചോദ്യം കാവിനോടുള്ള ദേഷ്യമാണ്. അങ്ങനെയല്ല, അഗ്നിവർണ്ണമാണ് കാവി, ആ കാവിയുടെ ശുദ്ധാഗ്നിവർണ്ണം നീലയാ. അപ്പൊ എൻ്റെ നീല, ഞാൻ പച്ചയ്ക്ക് പറയുകയാണ്, എൻ്റെ ജീവ ദളിതസത്തിന്റെ അംബേദ്കറിസത്തിന്റെ നീലയല്ല, ശുദ്ധാഗ്നിവർണ്ണത്തിന്റെ നീലയാണ്. അപ്പൊ ആ ഒരു നിറം അപ്പൊ ചോദിക്കും, അല്ലെങ്കിൽ നിരന്തരം നിങ്ങൾ കാണുന്നതിന് ഭഗവത്ഗീത നിങ്ങൾ നിരന്തരം കാണും, ഭാഗവതം നിങ്ങൾ നിരന്തരം കാണും കേൾക്കും. ഞാൻ പറയുന്ന സിദ്ധാന്തം നിങ്ങൾക്ക് കാണാനും കേൾക്കാനും ഇല്ലെങ്കിൽ നിങ്ങൾ ചാത്തൻ, പുലക്കുട്ടി ചാത്തൻ എന്ന് പറഞ്ഞു ചോദിക്കണം എന്താണ് അത് എന്നുള്ളത്. ആ ചോദിക്കാനുള്ള റെപ്രസെന്റേഷൻ. അപ്പൊ എന്താണ്, ആയിരങ്ങളുടെ വേദിയിൽ ഇപ്പൊ സന്യാസി സദസ്സിൽ സഭയിൽ ഞാനാണ് കേരളത്തിൽ ആദ്യമായിട്ട്, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഗോത്ര വിഭാഗത്തിന്റെ ഇടയിലുള്ള ഒരു സന്യാസി, സ്വത്വത്തോടുള്ള സന്യാസിയായിട്ട് പങ്കെടുത്തത് ഞാനാണ്. അതുപോലെ ഓരോ അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിന് അവിടെ ഈ സന്യാസിമാർ വിവിധ സമ്പ്രദായങ്ങളുണ്ടാകുമ്പോൾ സ്വത്വവാദത്തോടു കൂടി ഒരു സന്യാസി പങ്കെടുത്തത് ഞാനാണ്. ഞാൻ വേടനെ പോലെ കുറ്റം പറഞ്ഞ് മാറി നിൽക്കുക അല്ലെങ്കിൽ ആ വിഷയം സംസാരിക്കല്ല. ആത്മീയതയാ പറയുന്നത്, നിങ്ങൾ ഇതുവരെ കേൾക്കാത്ത ആത്മീയത. മറ്റതൊക്കെ നിങ്ങൾക്ക് ടെക്സ്റ്റാണ്, യൂട്യൂബ് എവിടെ നോക്കിയാലും കിട്ടും. ചാത്തനെ കിട്ടും, പക്ഷെ ഫിലോസഫി കിട്ടില്ല. ചാത്തനെ കിട്ടും, ഭയപ്പെടുത്തും, ചാത്തൻ അങ്ങനെയാക്കും, കാളി ഇങ്ങനെയാക്കും, കഴുത്ത് പിടിക്കും എന്നൊക്കെ പറഞ്ഞ പേടിപ്പിക്കുന്ന ആളുകളെ കാണും. നമ്മൾ വേണമെങ്കിൽ സ്പിരിച്വൽ വേർഷനാണ്. ഇതിന്റെ യോഗാതലത്തെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. ഇതിനൊരു യോഗതലണ്ടേ. 7 വർഷം ബൈഹാർട്ട് പഠിക്കാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. യോഗതലമാണ്. അഗ്നി എന്ന് പറയുന്ന നമ്മുടെ ശരീരത്തിലെ ആ ഭാഗത്തെ അഗ്നിയിലുള്ള നേരത്തെ ഗുരുജി തന്നെ പറയണ്ടായി, ഒരു തീക്ഷ്ണമായൊരു സംഭവം ആണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹത്തിന് എന്താ എനിക്ക് ഉറപ്പുണ്ട്, അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് അറിയുണ്ടാവില്ല. എന്നിരുന്നാലും പറയുമ്പോൾ എന്താണ്, അഗ്നി എന്ന് പറയുന്ന ആ ചക്രത്തെ, അഗ്നി ഇരിക്കുന്ന ചക്രത്തെ അവിടെ ഉണർത്തുന്നത് തന്നെ അഗ്നി, ചുറ്റും അഗ്നിയിലിരുന്നിട്ടാ. അപ്പൊ അങ്ങനത്തെ ചില സമ്പ്രദായങ്ങളുണ്ട്. ഇതിനെയൊക്കെ ചോദിക്കാൻ അതിനാണ് നമ്മൾ അവസരം കണ്ടത്. പക്ഷെ നമ്മളുടെ മലയാളികളുടെ ഏറ്റവും വലിയ പോരായ്മയാണ് കേട്ടോ. നമ്മളിപ്പോഴും എന്താ വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞ അദ്ദേഹം പറഞ്ഞ ആ ഒരു വിഷയം, നമ്മൾ വേഷത്തെ, ശൈലിയെ, തലയെക്കെട്ടിനെ പലപ്പോഴും അങ്ങയുടെ തന്നെ എൻ്റെ വീഡിയോൻ്റെ അടിയിലൊക്കെ പോയി നോക്കുന്നുണ്ട്. ഈ നികേഷ് കുമാറിന്റെ അയാളെ കോലം കണ്ടില്ലേ? ഇപ്പൊ ദാ വേറൊരു രാജ്യത്ത് നമ്മളെ കേരളത്തിലെ ഒരു പയ്യൻ വേണ്ട കറുത്തിട്ട് ഒരു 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 വെസ്റ്റ് ഇൻഡീസ് ആണ് തോന്നുന്നു, ഒരു പയ്യൻ വേണ്ട ഒരു കാളി എന്താ വേണ്ട ഒരു പാട്ട് പാടുന്നതൊക്കെ, അയാൾ അയാളുടെ തനത് കൾച്ചറലി ഡ്രസ്സാ.